ഏറെ പ്രസിദ്ധനായ അമേരിക്കൻ പ്രൊഫഷണൽ സംഗീതജ്ഞൻ കൃഷ്ണ ഭജനകൾ അമേരിക്കക്കാരെ പഠിപ്പിക്കുന്നു. അമേരിക്കയിൽ നിന്നുമുള്ള ഈ വാർത്ത സനാതന ധർമ്മത്തിന്റെ ആഗോള സ്വീകാര്യത വീണ്ടും വ്യക്തമാക്കുകയാണ്. പ്രഹ്ലാദ് എന്നാണ് അമേരിക്കക്കാരനായ ഈ സംഗീതജ്ഞന്റെ പേര്. ഇന്ത്യൻ ശാസ്ത്രീയ രീതിയിലുള്ള മൃദംഗവും കൃഷ്ണ ഭജനകളും വിദേശികളെ പഠിപ്പിക്കുക എന്നതിനായി ഇദ്ദേഹം തന്റെ ജീവിതം തന്നെ മാറ്റിവെച്ചിരിക്കുന്നു. കീർത്തന സ്റ്റുഡിയോസ് എന്ന പേരിൽ പ്രഹ്ലാദ് ലോകത്ത് പല രാജ്യങ്ങളായി മ്യൂസിക് അക്കാദമി നടത്തുകയാണ്. അദ്ദേഹത്തിന് മ്യൂസിക് അക്കാദമിയിൽ നിരവധി വിദേശികൾ, അതായത് വിദേശികളായ കൃഷ്ണഭക്തർ സനാതന ധർമ്മം അനുഷ്ഠിച്ചു പോരുന്നുണ്ട്. ശ്രീകൃഷ്ണനെയും ശ്രീരാമനെയും ഒക്കെ പറ്റി പുസ്തകങ്ങളിൽ കൂടെ അറിഞ്ഞ് ഭക്തിമാർഗത്തിലേക്ക് ആകൃഷ്ടരായ വിദേശികൾ നമ്മുടെ സംസ്കാരവും പാരമ്പര്യവുമായി ശാസ്ത്രീയ സംഗീതവും ശാസ്ത്രീയ കലകളും കൃഷ്ണഭജനകളും ഒക്കെ നടത്തുന്നു. ഇതൊക്കെ നമ്മുടെ ശാസ്ത്രീയ വാദ്യോപകരണങ്ങളായ മൃദംഗം, ഹാർമോണിയം, ഓടക്കുഴൽ പോലെയുള്ള സംഗീത ഉപകരണങ്ങൾ വഴി ഇന്ത്യൻ രീതിയിൽ വിദേശികൾക്ക് പകർന്നു കൊടുക്കുകയാണ്. ലോകം മുഴുവൻ സനാതന ധർമ്മത്തിന്റെ ഒരു വലിയ മുന്നേറ്റം തന്നെ ഉണ്ടാവുകയാണ്. America, Australia, Switzerland, France, Russia, China, Japan, Brazil, എന്തിന് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പോലും മുസ്ലിങ്ങളായ അറബികളുടെ ഇടയിൽ പോലും സനാതന ധർമ്മത്തിന് പ്രചാരമേറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇത് ഇന്ത്യയുടെ വിജയമാണ്. സനാതന ധർമ്മത്തോടൊപ്പം നമ്മുടെ തനത് ശാസ്ത്രീയ സംഗീതവും കലകളും ഭരതനാട്യം, ഒഡീസി, കുച്ചിപ്പുടി ഇതൊക്കെ വിദേശികൾ വളരെയധികം ഏറ്റെടുക്കുന്നു. ഞങ്ങളിവിടെ കാണിച്ച പ്രഹ്ലാദൻ എന്നു പേരുള്ള അമേരിക്കക്കാരൻ സംഗീതജ്ഞൻ ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. അങ്ങനെ ഒട്ടനവധി വിദേശികളുണ്ട്. അവരവരുടെ നാടുകളിൽ അവരവരുടെ ഭാഷകളിൽ ഇന്ത്യൻ സംസ്കാരം അവിടുത്തെ ആളുകൾക്ക് പകർന്നു കൊടുക്കുന്നവരായിട്ട് സംഗീതവും നൃത്തവും ഇന്ത്യൻ രീതിയിലുള്ള പെയിന്റിങ്ങുകളും എല്ലാം വിദേശികൾ വിദേശ രാജ്യങ്ങളിൽ അവിടെയുള്ള ആളുകൾക്ക് അവരുടെ ഭാഷയിൽ പഠിപ്പിച്ചു കൊടുക്കുന്നത് വർഷങ്ങളായി തുടരുകയാണ്. ഇവരിൽ ഒരുപാട് പേർ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിലെ അംഗങ്ങളാണ്. ഹരേ കൃഷ്ണ പ്രസ്ഥാനം മാത്രമല്ല, ഇന്ത്യക്ക് പുറത്ത് സനാതന ധർമ്മം പ്രചരിപ്പിക്കുന്ന നിരവധി ആശ്രമങ്ങളും ആത്മീയ ഗ്രൂപ്പുകളുമുണ്ട്. അമേരിക്കയിലും ആഫ്രിക്കയിലും ജപ്പാനിലും ഇംഗ്ലണ്ടിലും ഒക്കെ ജനിച്ച തനി വിദേശികളായ ആളുകൾ അവരുടെ ജീവിതം ഒഴിഞ്ഞു വെക്കുന്നു. ഇന്ത്യൻ സംസ്കാരവും പൈതൃകവും അവിടുത്തെ നാടുകളിൽ അവിടുത്തെ ആളുകൾക്ക് പകർന്നു കൊടുക്കാൻ. പ്രഹ്ലാദ് ഒരു മൃദംഗ വിദഗ്ധനാണ്. അതിനോടൊപ്പം ഭംഗിയായി ഹാർമോണിയവും വായിക്കും. അദ്ദേഹത്തിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞു. കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി ഫിലിപ്പൈൻസിൽ നിന്നും വന്ന ഒരു കൃഷ്ണഭക്ത. ആ പെൺകുട്ടിയും വിദേശിയായ ഹിന്ദുമത വിശ്വാസിയാണ്. അവർ വളരെ സന്തോഷത്തോടെ മൃദംഗവും ഗിറ്റാറും കൊണ്ട് ഇംഗ്ലീഷിൽ ഭഗവാൻ ശ്രീകൃഷ്ണനെ പറ്റി പാടുന്ന ഒരു ഭജന വീഡിയോ ഞങ്ങളിവിടെ കൊടുത്തിട്ടുണ്ട്. ആദ്യം ഇന്ത്യൻ ഭാഷയിലെ കൃഷ്ണ ഭജനയുടെ വരികൾ പാടിയിട്ട് അതിനുശേഷം ഇംഗ്ലീഷിൽ അതേ ഭജനകൾ പാടുന്നതാണ് വിദേശികളായ നിരവധി സംഗീതജ്ഞരുടെ ഒരു സ്റ്റൈൽ. എന്തിന് ഭരതനാട്യം പോലും ഇംഗ്ലീഷിൽ ഭക്തിപൂർണമായ പാട്ടുപാടി കളിക്കുന്ന വിദേശികളായ ഡാൻസുകാരുണ്ട്. പ്രഹ്ലാദൻ നിരന്തരം സ്ഥിരം നിരവധി കച്ചേരികൾ നടത്തുന്നു. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ മൃദംഗ വിദഗ്ധരെ പോലെ മുണ്ടുടുത്ത് തനതായ ഇന്ത്യൻ ശൈലിയിലുള്ള നെറ്റിയിൽ ചന്ദനക്കുറിയുമായി നിലത്തിൽ ചമ്രം പടിഞ്ഞിരുന്ന് കച്ചേരികളിൽ മൃദംഗം വായിക്കുന്ന ആളാണ് പ്രഹ്ലാദൻ.
തന്റെ ജീവിത വഴിയെക്കുറിച്ച് പ്രഹ്ലാദൻ പറയുന്നത് ഇങ്ങനെയാണ്: ലോകത്തിലേക്ക് വെച്ച് തന്നെ ഏറ്റവും ഭംഗിയുള്ള സംസ്കാരം ഇന്ത്യൻ സംസ്കാരമാണ്. ഏറ്റവും മഹത്തരമായ മതം സനാതന ധർമ്മമാണ്. കാരണം മധുരം മതമല്ല, സംസ്കാരമാണ്, ഒരു ജീവിത രീതിയാണ്. മറ്റു മതങ്ങളെല്ലാം സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്ന ഒരു സംസ്കാരം. ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും ഉത്കൃഷ്ടമായ സംഗീതം ഇന്ത്യയിലെ ക്ലാസിക്കൽ സംഗീതമാണ്. അതിൽ തന്നെ ഏറ്റവും ഭംഗിയുള്ള പാട്ടുകൾ ഭക്തിയുള്ളവയാണ്, ഇന്ത്യയിലെ ഭജനകളാണ്. ഇത് ഇന്ത്യയിൽ മാത്രം നിന്നാൽ പോരാ, ലോകം മുഴുവൻ എല്ലാവരിലേക്കും എത്തണം. കൃഷ്ണൻ ഗോവർദ്ധന പർവ്വതം എടുത്ത് പൊക്കുന്നതിനെ പറ്റിയും വെണ്ണ കക്കുന്നതിനെ പറ്റിയും ഗോപസ്ത്രീകളുടെ വസ്ത്രങ്ങൾ മോഷ്ടിക്കുന്നതിനെ പറ്റിയുമൊക്കെ ഭക്തിയോടെ ഇംഗ്ലീഷിൽ പാടുന്ന വിദേശികളായ സംഗീതജ്ഞരാണ് ഇവർ. ലോകത്തെ ഏറ്റവും ശക്തമായ രാജ്യങ്ങളുടെ ഇടയിൽ ഇന്ത്യ ഇടം പിടിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ലോകത്തെ ഏറ്റവും വേഗത്തിൽ പടർന്നു പന്തലിക്കുന്ന സംസ്കാരമായ സനാതന ധർമ്മവും ഇന്ത്യൻ പൈതൃകവും ഇന്ത്യൻ ശാസ്ത്രീയ കലകളും നമുക്കെല്ലാവർക്കും അഭിമാനിക്കാം. News desk Karma News.